Hello dears, welcome back to Please Attention Here. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ PSC പുതുതായിട്ട് വിളിച്ചിട്ടുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഒന്ന് നോക്കാം. ഒന്നാമത് വരുന്നത് 201/2025 ഗാർഡാണ്, കേരള സെറാമിക്സ് ലിമിറ്റഡിലേക്കുള്ളത്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 3-ാം തീയതിയാണ്. ഇനി ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത് ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള SC, ST വിഭാഗക്കാർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് കൂടാതെ ഏഴാം ക്ലാസ് പാസ്സും അതുപോലെ തന്നെ ഒരു 60 മന്ത്, 60 മാസം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ 10th level plus ഒരു 60 മന്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് 185/2025 ആണ്. സയൻറ്റിഫിക് ഓഫീസറാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 3-ാം തീയതി തന്നെയാണ്, സെപ്റ്റംബർ 3, 2025. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് MSc Chemistry, MSc Forensic Science, MSc Biochemistry എന്നീ ഒരു ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് PSC വിളിച്ചിട്ടുള്ളത് 254/2025 ആണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കാണ്, ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിൽ. അപ്പോൾ അതിന് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇവിടെ ഈഴവ, തീയ ആ ഒരു വിഭാഗത്തിൽ പെട്ട ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കൂടാതെ ഇത് സെലക്ഷൻ നടക്കുന്നത് കൊല്ലവും അതുപോലെ തന്നെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് മാത്രമാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റും വരുന്നത് സെപ്റ്റംബർ 3, 2025 ആണ്. അടുത്തത് വരുന്നത് 215/2025 ആണ്. വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത് നാല് ജില്ലകളിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ 3, 2025 ആണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 12th ലെവലാണ്. +2 പാസ്സായിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് 257/2025 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കാണ് PSC വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ഷെഡ്യൂൾഡ് ട്രൈബ്, ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റും വരുന്നത് സെപ്റ്റംബർ 3, 2025 ആണ്. അടുത്തൊരു പോസ്റ്റ് വരുന്നത് 252/2025 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് തന്നെയാണ് PSC വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അഞ്ച് ഡിസ്ട്രിക്റ്റിലേക്കുള്ള സെലക്ഷനാണ് നടക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റും വരുന്നത് സെപ്റ്റംബർ 3, 2025 ആണ്. അടുത്തതായിട്ട് വരുന്നത് 247/2025 വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കാണ് PSC വിളിച്ചിട്ടുള്ളത്. അപ്പം ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇടുക്കി ജില്ലയിലേക്കുള്ള സെലക്ഷനാണ് നടക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നതും സെപ്റ്റംബർ 3, 2025 ആണ്.
അടുത്തതായിട്ട് PSC വിളിച്ചിട്ടുള്ളത് 251/2025 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത് വിശ്വകർമ്മ വിഭാഗത്തിലുള്ളവർക്ക് മാത്രമാണ്. കൊല്ലം, കോഴിക്കോട് ജില്ലകളിലേക്കുള്ള സെലക്ഷനാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ 3, 2025 ആണ്. അടുത്തത് വരുന്നത് 250/2025 ബീറ്റ് ഫോറസ്റ്റർ ഓഫീസർ തസ്തികയിലേക്ക് തന്നെയാണ് PSC വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ് SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ്. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലേക്കാണ് സെലക്ഷൻ നടക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ 3, 2025 തന്നെയാണ്. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് 211/2025 ആണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കാണ് PSC വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ 3, 2025 തന്നെയാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 ലെവലാണ്. അതായത് +2 പാസ്സായിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്തൊരു പോസ്റ്റ് വരുന്നത് 187/2025 ആണ്. എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കാണ് PSC വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നതും സെപ്റ്റംബർ 3, 2025 തന്നെയാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കോമൺ ആയിട്ടുള്ള കുറച്ച് കാറ്റഗറിയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടാതെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് PSCയുടേത് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് പ്രൊഫൈലിൽ കയറിയിട്ട് ചെക്ക് ചെയ്യുക. ലാസ്റ്റ് ഡേറ്റിന് മുന്നേ തന്നെ അപ്ലൈ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Thank you for watching.